റോബിൻ ബസിനെതിരെ സർക്കാർ സമർപ്പിച്ച ഹർജി ഹൈക്കോടതി തള്ളിയെന്ന് റോബിൻ ഗിരീഷ്. കുറച്ചു മുൻപാണ് ഇന്ന് ആദ്യത്തെ കേസായി ഹൈക്കോടതി റോബിൻ ഗിരീഷിനെതിരെ സർക്കാർ സമർപ്പിച്ച ഹർജി പരിഗണിച്ചത്. അതായത് ഡിസംബർ ഇരുപതിന് റോബിൻ ഗിരീഷിന് വണ്ടി ഓടിക്കാനായി നൽകിയ ആനുകൂല്യം, അതായത് റോബിൻ ഗിരീഷിന് അനുകൂലമായി കോടതി നടത്തിയ വിധി അത് റദ്ദാക്കണമെന്നുള്ളതായിരുന്നു സർക്കാരിന്റെ ആവശ്യം. എന്നാൽ ഇപ്പോൾ കോടതി അത്തരത്തിൽ ഒരു സ്റ്റേ ചെയ്യാതെ ഒരു ഹർജി പരിഗണിച്ച സ്റ്റേ ചെയ്യാതെ തള്ളിയിരിക്കുകയാണ്. പകരം ഏതെങ്കിലും തരത്തിലുള്ള ഒരു നിയമലംഘനങ്ങൾ റോബിൻ ഗിരീഷിന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ അതിൽ പ്രത്യേക പിഴ ഈടാക്കാനുള്ള സാധ്യതയാണ് കോടതി അനുവദിച്ചിരിക്കുന്നത്. നമ്മളോടൊപ്പം ഇപ്പോൾ റോബിൻ ഗിരീഷ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളുമായി ചേരുകയാണ്. ശ്രീ റോബിൻ ഗിരീഷ്, കുറച്ച് മുൻപ് വരെ താങ്കൾ ഇതുമായി ബന്ധപ്പെട്ട വലിയൊരു പ്രതിസന്ധിയിലായിരുന്നു. ഇന്ന് ഒരു നിർണായക ദിവസം കൂടിയായിരുന്നു. എങ്ങനെയാണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന ഒരു നിലപാട്? സർക്കാർ താങ്കൾക്കെതിരെ സമർപ്പിച്ച ഹർജിയിൽ നൽകിയിരിക്കുന്ന വിധി എന്താണ്?
കോടതി കേസെടുത്തു. ഒന്നാം നമ്പറായിട്ടായിരുന്നു കേസ്, ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചിലായിരുന്നു. എന്തായാലും ബഹുമാനപ്പെട്ട ചീഫ് ജസ്റ്റിസ് കാര്യങ്ങളെക്കുറിച്ച് ഗ്രഹിച്ചതിന് ശേഷം ഇതിൻ്റെ അകത്ത് യാതൊരു കഴമ്പില്ല എന്നും ഇങ്ങനെ ബസ്സുകാരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും പിഴയുണ്ടായെങ്കിൽ കീഴ്ക്കോടതിയിൽ നോട്ടീസ് കൊടുത്ത് അവിടെ നടത്തേണ്ട കേസാണെന്നും അതുകൊണ്ട് ഈ കേസ് നിരുപാധികം തള്ളുന്നു എന്നും പറഞ്ഞ് കേസ് തള്ളി.
അതായത് നമ്മുടെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കോടതിയിലേക്ക് പോയെങ്കിലും പരാജയം ആണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത് അല്ലേ?
അതെ അതെ പരാജയപ്പെട്ടു. മാത്രമല്ല ഇവരിത് ഇവർക്കെതിരെ ഞാൻ കൊടുത്തിരുന്ന കോടതി അലക്ഷ്യ ഹർജി കോടതി അലക്ഷ്യ ഹർജിക്ക് ബൈപ്പാസ് ചെയ്യാൻ വേണ്ടി ആ അതിനെ ഖണ്ഡിക്കാൻ വേണ്ടി ഇവർ കൊണ്ടുവന്ന നാടകമാണെന്ന് കോടതി തിരിച്ചറിഞ്ഞു എന്നാണ് എനിക്കിതിൽ നിന്നും മനസ്സിലാവുന്നത്.
മനസ്സിലാകുന്നത്. എന്തായാലും താങ്കൾക്ക് ഇനി എന്ന് മുതൽ നിരത്തിലേക്ക് ബസ് എടുക്കാം എന്നുള്ളൊരു തലത്തിലേക്കാണ് ഇത് പോകുന്നത്?
അല്ല, ഇപ്പോ ഞാൻ ഓടുന്ന കാര്യം തെറ്റല്ല എന്ന് അവർ തന്നെ കോടതിയിൽ സമ്മതിച്ചു. കാരണം അവർക്ക് തെറ്റാണെങ്കിൽ അവർ വണ്ടി ചെക്ക് ചെയ്ത് എന്തെങ്കിലും ഇല്ല എന്റെ വയലേഷൻ കോടതി പറയാൻ അവർക്കില്ലായിരുന്നു, ഒന്നും പറയാനില്ലായിരുന്നു. അപ്പം ഞാൻ ഓടുന്ന കൃത്യമായ രീതിയിലാണെന്നുള്ളത് അവരും സമ്മതിക്കുന്നു.
ഓക്കെ,
പക്ഷെ അവർക്ക് അംഗീകരിച്ചു തരാൻ പറ്റില്ലല്ലോ.
തീർച്ചയായും.
ഓക്കെ,
അപ്പോൾ എന്തായാലും താങ്കൾക്ക് താങ്കളുടെ ഒരു ദൗത്യം പൂർത്തിയാക്കിയതിന്റെ ഒരു ചാരിതാർത്ഥ്യമുണ്ടോ, അതോ ഇനിയും ഇതിന്റെ വലിയ രീതിയിലുള്ള നിയമ നടപടികൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഉണ്ട്, തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കുബുദ്ധികളുടെ പ്രയോഗം, കാരണം ഉദ്യോഗസ്ഥ ബന്ധത്തിന്റെ കുബുദ്ധികൾ ഇനിയും വരുമെന്ന് എനിക്കറിയാം. ഇനിയും അവര് അവർ അവർക്ക് അടങ്ങിയിരിക്കാൻ സാധിക്കില്ലല്ലോ.
തീർച്ചയായും. ഓക്കെ, അപ്പോൾ വളരെ നന്ദി എന്തായാലും പ്രതികരിച്ചതിന്.